കൈമനത്ത് സ്ത്രീ പൊള്ളലേറ്റ മരിച്ച സംഭവം ആത്മഹത്യയെന്ന നിഗമനത്തിൽ പോലീസ്. ലിവിംഗ് ടുഗദർ ബന്ധത്തിലെ പ്രശ്നങ്ങളാണ് കരിമം സ്വദേശി ഷീജയുടെ മരണത്തിന് കാരണമായത്. സംഭവത്തിൽ ഫോറൻസിക് സംഘം പ്രാഥമിക റിപ്പോർട്ട് പോലീസിന് കൈമാറി. ആത്മഹത്യാ പ്രേരണയ്ക്ക് സുഹൃത്ത് സജിയെ പോലീസ് അറസ്റ്റ് ചെയ്യും. സജിയുമായുള്ള തർക്കമാണ് മരണത്തിന് കാരണമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കരിമം ഇടഗ്രാം പാഞ്ചിപ്ലാവില വീട്ടിൽ ഷീജയാണ് മരിച്ചത്. 50 വയസ്സായിരുന്നു. സുഹൃത്തായ ഓട്ടോറിക്ഷ ഡ്രൈവർ സജി എന്ന് വിളിക്കുന്ന സനോജിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളുടെ വീടിന് സമീപത്തെ വാഴത്തോട്ടത്തിലാണ് വ്യാഴാഴ്ച രാത്രി 10 മണിയോടുകൂടി സംഭവം നടന്നത്. വാഴത്തോട്ടത്തിൽ നിന്ന് നിലവിളി കേട്ടാണ് അയൽവാസികൾ ഷീജയെ ശരീരമാകെ തീ പിടിച്ച നിലയിൽ കാണുന്നത്. ആദ്യം ആളെ തിരിച്ചറിയാൻ കരമന പോലീസിനും നാട്ടുകാർക്കും കഴിഞ്ഞിരുന്നില്ല. കൂടുതൽ അന്വേഷണത്തിനൊടുവിലാണ് മരണപ്പെട്ടത് ഷീജയാണെന്ന് മനസ്സിലായത്. ഷീജയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും പോലീസ് അന്വേഷണം വേണമെന്നും കുടുംബാംഗങ്ങൾ ആവശ്യപ്പെട്ടു. ഷീജ രാത്രി ഇവിടെ എത്താനുണ്ടായ സാഹചര്യവും അന്വേഷിക്കണം. കുറെ നാളുകളായി ഷീജയെ സനോജ് ഭീഷണിപ്പെടുത്തിയിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. പലതവണ പണം ആവശ്യപ്പെട്ടിരുന്നു. നിരന്തരമായ സനോജിന്റെ ഭീഷണി കാരണം ഷീജയ്ക്ക് ജോലിക്ക് പോകാൻ പോലും കഴിയാത്ത സ്ഥിതി വന്നു. സനോജിനെ കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ കാര്യങ്ങൾ വ്യക്തമാകൂവെന്ന് പോലീസ് പറഞ്ഞു. സനോജിന് വേറെയും ബന്ധങ്ങളുണ്ടെന്ന് ആരോപണമുണ്ട്. നേമത്തും പെൺസുഹൃത്തുക്കളുണ്ടത്രേ. ഷീജയിൽ നിന്നും പണം വാങ്ങി ഇവർക്ക് കൊടുക്കുമെന്നാണ് ആരോപണം. ഇക്കാര്യത്തിലടക്കം പോലീസ് അന്വേഷണം നടത്തും. ഷീജയുടെ സ്വകാര്യ ചിത്രങ്ങൾ കൈക്കലാക്കി സനോജ് ബ്ലാക്ക്മെയിൽ ചെയ്തുവെന്ന് ആക്ഷേപമുണ്ട്. ഷീജയുടെ ചിത്രങ്ങൾ ഓട്ടോക്കാർക്കെല്ലാം നൽകിയെന്നും പറയുന്നു. ഈ ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട പ്രതിസന്ധിയാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നാണ് വിലയിരുത്തൽ. ഷീജയും സനോജും തമ്മിൽ കുറെ നാൾ ഒരുമിച്ച് താമസിച്ചിരുന്നു. പിന്നീട് ഇവർ തമ്മിൽ പിണങ്ങുകയും സനോജ് നിരന്തരം ഷീജയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നതായി സഹോദരി ഷീബ പറഞ്ഞു. ഉള്ളൂരിലെ ഒരു വസ്ത്രക്കടയിലെ ജീവനക്കാരിയായ ഷീജ കഴിഞ്ഞ കുറെ നാളായി സ്ഥാപനത്തിന് സമീപത്തെ ഒരു ഹോസ്റ്റലിലാണ് താമസിച്ചു വന്നിരുന്നത്. വെള്ളിയാഴ്ച രാവിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഫോറൻസിക് വിദഗ്ധരും പോലീസ് നായയും പരിശോധന നടത്തി. സംഭവം നടന്ന സ്ഥലം കൈമനം മാതാ അമൃതാനന്ദമയി മഠം വകയാണ്. ഷീജ വ്യാഴാഴ്ച വൈകിട്ട് സഹോദരി ഷീബയെ വിളിച്ച് സനോജ് നിരന്തരം ശല്യം ചെയ്തിരുന്നതായും സ്വകാര്യ ചിത്രങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നതായും പറഞ്ഞിരുന്നു. ഉള്ളൂരിൽ ഷീജ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ വിളിച്ചും ഇയാൾ ഭീഷണിപ്പെടുത്തിയിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. രമാ ടെക്സ്റ്റൈൽസിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. എന്തായാലും സനോജിനെ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. കൊലപാതകത്തിൽ ഇയാൾക്ക് പങ്കുണ്ടോ എന്ന കാര്യത്തിലടക്കം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മാത്രമല്ല, ഷീജയുടെ ബന്ധുക്കളെയും സനോജിന്റെ ബന്ധുക്കളെയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. എങ്ങനെ ഇവിടെ ഷീജ എത്തി എന്ന കാര്യത്തിലും പോലീസിന് വ്യക്തത വരുത്തേണ്ടതുണ്ട്.